ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചധികം പ്ലാന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഒരു ലോങ് വീഡിയോയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസും റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ മിക്ക പ്ലാന്റ്സിൻ്റെയും ബിഗ് സൈസും മീഡിയം സൈസ് പ്ലാന്റ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ചില്ലി വെറൈറ്റീസാണ്. ചില്ലി വെറൈറ്റിൻ്റെ ചില്ലി വെറൈറ്റീസിൻ്റെ പോട്ട് സൈസ് നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കവർ സൈസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ home garden Aluva Perumbavoor K S R T C റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. പെറ്റ് സർവീസ് വഴിയും D T D C courier service വഴിയുമാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. ഇത് ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഹവായ് വയലറ്റ് ആണ്. ഹവായ് വയലറ്റ് ഒരുപാട് പേര് ചോദിച്ചിരുന്നൊരു പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ സിംഗപ്പൂർ പിങ്ക് ആണ്. സിംഗപ്പൂർ പിങ്കിൻ്റെ ഫ്ലവർ കാണാൻ നല്ലൊരു ഭംഗിയാണ്. വലിയ ലീഫൊക്കെ ആയിട്ട് പ്ലാന്റിൻ്റെ ലീഫും വലുതാണ്, ഫ്ലവറിൻ്റെ പെറ്റൽസും വളരെ വലുതാണ്. നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ ബുഷി വലിയ പോട്ടാണിത്. ഇനി ഇതിൻ്റെ മീഡിയം സൈസ് പോട്ടും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ചിലർ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരാമോന്ന്. നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാറില്ല അങ്ങനെ. കാരണം അത്ര നിർബന്ധം പറയാൻ നമ്മൾ അയക്കും. കാരണം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പ്ലാന്റ്സിലൊക്കെ കയ്യിൽ കിട്ടുക. അപ്പോൾ ബൊഗൈൻവില്ലയുടെ കാര്യത്തിലാവുമ്പോൾ അത് ഇച്ചിരി റിസ്ക്കാണ്. അപ്പോൾ D T D C courier service വഴിയും പെറ്റ് സർവീസ് വഴിയാണ് നമ്മൾ അയക്കാറ് കേട്ടോ. ഇതൊക്കെ ഹവായി വൈറ്റിൻ്റെയും വയലറ്റിൻ്റെയൊക്കെ പ്ലാന്റ് സൈസാണ്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഹവായി വൈറ്റും വയലറ്റും റേറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു ബുഷി പോട്ടിന് ടു ഹൺഡ്രഡാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ ടു ഹൺഡ്രഡിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കസിൻസിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോയുടെ ഷെയർ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതെല്ലാം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അതേപോലെ തന്നെ വയലറ്റ് സെപ്റ്റംബർ, വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ബിഗ് സൈസാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗി, നല്ല ഈ ഒരു സൈസിലുള്ളൊരു എട്ടിഞ്ച് പോട്ടിലാണ് വയലറ്റ് സെപ്റ്റംബർ നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വിദാധാരി, വിദാധാരിയുടെ പ്ലാന്റ്സും നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലവർ വന്ന നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റ് ചില്ലി ഐസ്ക്രീമാണ്. ചില്ലി ഐസ്ക്രീമിൻ്റെ ഫോർ ഹൺഡ്രഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. കണ്ടോ, ഫ്ലവറൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് നമുക്ക് ചില്ലി ഐസ്ക്രീമിൻ്റെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്ലാന്റ് ബ്രിസ പീച്ചാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നൊരു പ്ലാന്റാണ് ബ്രിസ പീച്ച്. ബ്രിസ പീച്ച് നമുക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസാണ് ബ്രിസ പീച്ചിൻ്റെ. ഈ ഒരു സൈസിന് റേറ്റ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് ചില്ലി പിങ്കാണ്. Chilli pink, chilli red, chilli yellow, chilli orange, chilli ice cream ഇതൊക്കെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പക്ഷേ ചില്ലി പിങ്ക് നമുക്കങ്ങനെ കിട്ടാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ചില്ലി പിങ്ക് ഫോർ ഹൺഡ്രഡ് ആണ് ചില്ലി പിങ്കിൻ്റെ റേറ്റ്. ഹവായിയുടെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. വെരിഗേറ്റഡ് ലീഫിലുള്ള പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതേപോലെ ടു ഹൺഡ്രഡിൻ്റെ ബുഷി പോട്ടുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഡോൾഫിൻ റെഡ്, ഡോൾഫിൻ റെഡൊക്കെ ഫുള്ള് ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് ചിത്ര വെറൈറ്റിയാണ്. ചിത്ര വെറൈറ്റിയുടെ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. എന്താ നിറയെ ഫ്ലവർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ചിത്ര വെറൈറ്റി. അതിൻ്റെ ആ ഫ്ലവറിൻ്റെ ഭംഗി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ചിത്ര വെറൈറ്റിയുടെ ഈ ഒരു സൈസിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ ടാങ്ലോങ് പീച്ച്, ടാങ്ലോങ് പീച്ച് ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, കമ്മലിട്ട പോലെയാണ് ടാങ്ലോങ്ങിൻ്റെ ഫ്ലവർ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരിക. ടാങ്ലോങ് പീച്ചും റെഡും പിങ്കും പർപ്പിളും യെല്ലോയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ ലേഡി ബേർഡൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കവർ സൈസ് ലേഡി ബേർഡ് കാണിച്ചിരുന്നു. നമുക്ക് ഈ ഒരു വീഡിയോയിൽ പോട്ട് സൈസ് ലേഡി ബേർഡ് വന്നിട്ടുണ്ട്. ശരിക്കും ആ ലേഡി ബേർഡിൻ്റെ കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഹൺഡ്രഡ് ആണ് ലേഡി ബേർഡിൻ്റെ റേറ്റ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല കളറ് ശരിക്കും സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റിൻ്റെ തിക്ക് ഫ്ലവർ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് സൺറൈസ് വൈറ്റിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു സൈസിലുള്ള സൺറൈസ് വൈറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ് രൂപയാണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് ആണ് ഈ ഒരു സൈസിലുള്ള സൺറൈസ് വൈറ്റ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ ചിത്ര വെറൈറ്റീസ് നമുക്ക് പല ടൈപ്പ് പ്ലാന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. വെരിഗേറ്റഡ് ലീഫിൻ്റെ ഇതിപ്പോൾ വയലറ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പൂവൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ തന്നെ മൊണാലിസ യെല്ലോ, മൊണാലിസ യെല്ലോടെ ബിഗ് സൈസ് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. മൊണാലിസ യെല്ലോ ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഗോൾഡൻ സൺഷൈൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. ഗോൾഡൻ സൺഷൈൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് നിറയെ പൂക്കളായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ശരിക്കും ഒരു അഞ്ച് കളർ അല്ലെങ്കിൽ ഒരു ഏഴ് കളർ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ആ പ്ലാന്റിൽ കയറി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഫൈവ് ഹൺഡ്രഡ് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഉണ്ട് എല്ലാ കളറുകളും കയറി വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വൈറ്റും യെല്ലോയും ഓറഞ്ചും മജന്ത എല്ലാം ഗോൾഡൻ കളറ് എല്ലാം മിക്സഡായിട്ട് കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് പോട്ട് ഉൾപ്പെടെ വേണ്ടവർക്ക് നമ്മൾ പെറ്റ് സർവീസ് വഴി അയക്കുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ വെരിഗേറ്റഡ് ലീഫിൽ കണ്ടോ, നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ചിത്ര വെറൈറ്റീസ് തന്നെയാണ്. വെരിഗേറ്റഡ് ലീഫിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിട്ടുള്ളത് ചിത്ര വെറൈറ്റീസിന്. അതേപോലെ തന്നെ ചിത്രയുടെ മീഡിയം സൈസ് പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ റൂബി റെഡ്, റൂബി റെഡിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മീഡിയം സൈസ് പ്ലാന്റും അവൈലബിൾ ആണ്. ഇത് ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നിറച്ച് ഫ്ലവറൊക്കെ വന്നിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. അതേപോലെ ഹവായി വൈറ്റ്, ഹവായി വൈറ്റിൻ്റെ ഫൈവ് ഹൺഡ്രഡിൻ്റെ സൈസാണിത്. ബുഷിയായിട്ട് ഫ്ലവർ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ലീഫും ആ ഫ്ലവറും കാണാനായിട്ട്. അതേപോലെ സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ത്രീ ഫിഫ്റ്റി മുന്നൂറ്റമ്പത് രൂപയാണ് സിംഗപ്പൂർ പിങ്കിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പീച്ച് കളറ് ഒരുപാട് പേര് ചോദിക്കുന്നൊരു പ്ലാന്റാണ് കയാട്ട. കയാട്ടയുടെ നല്ല ബുഷി പോട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഫോർ ഹൺഡ്രഡ് ആണ് കയാട്ടയുടെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ലപോലെ ഫ്ലവർ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് വന്നിട്ടുള്ളത് കയാട്ടയുടെ. അതേപോലെ തിമ്മ, തിമ്മ വൈറ്റും പിങ്കും കൂടി മിക്സ് ആയിട്ടുള്ള പ്ലാന്റ് വന്നിട്ടുണ്ട്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിട്ടുള്ളത്.
ഇത് ഹവായി വയലറ്റിൻ്റെ പ്ലാന്റ് സൈസാണ്. അതേപോലെ പൂനെ പിങ്ക് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു ബുഷി പോട്ട് റേറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഓഫർ പ്രൈസിനാണ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിക്ക പ്ലാന്റ്സ് നമ്മൾ അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു ബുഷി പോട്ട് റേറ്റ്. അതേപോലെ തന്നെ പൂനെ വൈറ്റ് കണ്ടോ, പൂനെ വൈറ്റ് ഈ ഒരു ബുഷി പോട്ട് ടു ഹൺഡ്രഡ് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ടു ഹൺഡ്രഡിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ അടുത്ത പ്ലാന്റാണ് ഡോൾഫിൻ റെഡ്. ഡോൾഫിൻ റെഡിൻ്റെ നിറയെ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല അടിപൊളി ഫ്ലവറും ലീഫും നല്ല ബുഷി പോട്ടുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിട്ടുള്ളത് ഡോൾഫിൻ റെഡിൻ്റെ. ഈ പോട്ട്സുകളെല്ലാം നമ്മൾ പെറ്റ് സർവീസ് വഴി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതാണ്. പെറ്റ് സർവീസ് വഴി പ്ലാന്റ്സ് എടുക്കാൻ സാധിക്കുന്നവർ അങ്ങനെ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഈ പോട്ട് ഉൾപ്പെടെ തന്നെ അയച്ച് നിങ്ങൾക്ക് തരാവുന്നതാണല്ലോ. ഇതൊക്കെ ഹവായി വയലറ്റിൻ്റെ പ്ലാന്റ് സൈസാണ്. അടുത്തത് ബട്ടർഫ്ലൈ ഓറഞ്ചിൻ്റെ ആണ് കേട്ടോ. ബട്ടർഫ്ലൈ ഓറഞ്ച് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് ഓറഞ്ച് കളറാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. ഇനി വിരിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അത് പതിയെ റെഡ് കളറിലേക്ക് മാറുന്നതാണ് ബട്ടർഫ്ലൈ ഓറഞ്ച്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ്. അതേപോലെ തന്നെ ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ച്, മജന്ത എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. ടു ഹൺഡ്രഡ് ആണ് ഡോക്ടർ റാവുവിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ്. ഓറഞ്ചും അവൈലബിൾ ആണ്, മജന്തയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്ത പ്ലാന്റ് ചില്ലി റെഡിൻ്റെ ചില്ലി റെഡിൻ്റെ കവർ സൈസ് ഇതാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റ് സൈസ് ത്രീ ഫിഫ്റ്റിയുടെ. അതേപോലെ തന്നെ ലോല, ലോലയുടെ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടർണ, അടർണയുടെ നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. നിറയെ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ്. അതിൻ്റെ ഒറിജിനൽ കളർ അടർണയുടെ കണ്ടോ, ഇതാണ് അടർണയുടെ ഒറിജിനൽ കളർ വരിക. ഈ കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല ബിഗ് സൈസ് പ്ലാന്റും അതേപോലെ തന്നെ medium size plant. Big size പ്ലാന്റിന് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയും മീഡിയം സൈസ് പ്ലാന്റിന് തൊള്ളായിരം രൂപയുമാണ് റേറ്റ് വന്നിട്ടുള്ളത്. കോംബോ ആയിട്ട് അടർണയും മഹാറാണിയും നമ്മൾ മീഡിയം സൈസ് പ്ലാന്റ് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നിങ്ങൾ അയക്കുന്ന മെസ്സേജുകളൊക്കെ നമ്മൾ പാക്കിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ നോക്കാൻ കുറച്ച് വഴുകും. എന്നിരുന്നാൽ കൂടി നമ്മൾ രാത്രി എല്ലാ മെസ്സേജുകളും നോക്കി റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇതാണ് അഡർണയുടെയൊക്കെ മീഡിയം സൈസ് പ്ലാന്റ്സുകൾ കേട്ടോ. ഒറിജിനൽ കളറ് കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിനായിട്ട് വച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾ അയച്ച മെസ്സേജ് കുറച്ച് ലേറ്റായിട്ടാണെങ്കിൽ നമ്മൾ നോക്കി റിപ്ലൈ തരുന്നതാണ്. അതേപോലെ തന്നെ ഇന്ന് പെറ്റ് സർവീസ് വഴി നമ്മൾ അയക്കുന്ന പ്ലാന്റ്സുകളാണിത്. ഇതൊരു ബോക്സിലാക്കി കണ്ടോ, ഫ്ലവറുള്ള വലിയ പ്ലാന്റുകളൊക്കെ നമ്മൾ കൂടുതലും ഇങ്ങനെ തന്നെയാണ് അയച്ചു കൊടുക്കാറ്. ഡി ടി ഡി സി വേണ്ടവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നതാണ്. ഇന്ന് ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കുള്ളിൽ വണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. ഇന്ന് നമുക്കൊരു അഞ്ച് അഞ്ച് ബോക്സാണ് നമുക്കിന്ന് കയറ്റി വിടാനുള്ളത്. ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഹൈറോപ്പാല്, ഫ്ലെയിം, അതേപോലെ തന്നെ അടർണ മഹാറാണിയൊക്കെയാണ് നമുക്കിന്ന് പോകുന്ന പ്ലാന്റ്സുകൾ. ഇതാണ് നമ്മുടെ മഹാറാണി. ഇത് നമ്മൾ ബോക്സിലാക്കിയിട്ടില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് ബോക്സിലാക്കാലോ എന്ന് കരുതി വച്ചിരിക്കുകയാണ്. ഇത് മഹാറാണിയുടെ ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.